Bigg Boss season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ടോപ്പ് ടെൻ മത്സരാർത്ഥികളുടെ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മൂന്നാഴ്ചയൂടെ കഴിയുമ്പോൾ ഗ്രാൻഡ് ഫിനാലെ എത്തും. അപ്പോൾ മത്സരാർത്ഥികളിൽ ആരൊക്കെയാണ് നിങ്ങൾ നോമിനേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ മത്സരാർത്ഥികളെ ഓരോരുത്തരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. അതോടൊപ്പം തന്നെ ആര്യനെയും അനുമോളെയും സാബുമോനെയും ഓപ്പൺ നോമിനേഷനിലായിട്ട് ക്ഷണിക്കുകയും ചെയ്തു. കൺഫെഷൻ റൂമിൽ ആദ്യം വിളിച്ചത് അനീഷിനെയാണ്. അനീഷ് പോയി ആദ്യം നോമിനേറ്റ് ചെയ്തത് ഷാനവാസിനെയും അതോടൊപ്പം തന്നെ നൂറയുമാണ്. ഷാനവാസ് കഴിഞ്ഞ ആഴ്ചകളിൽ ചെയ്ത തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തത്. നൂറെ നോമിനേറ്റ് ചെയ്തത് കുട്ടിക്കളി കളിച്ച് നടക്കുന്നു എന്നും ഇവിടെ ഒരു ഗെയിമിൽ ഒരു ആക്റ്റീവ് അല്ല എന്ന രീതിയിലും പറഞ്ഞിട്ടാണ് നൂറെ നോമിനേറ്റ് ചെയ്തത്. അടുത്തായിട്ട് അക്ബറാണ് വന്നത്. അക്ബർ ഷാനവാസിനെ നൂറെ നോമിനേറ്റ് ചെയ്തു. ആദില വന്ന് ഷാനവാസിനെ ലക്ഷ്മിയും നോമിനേറ്റ് ചെയ്തു. അതിനകത്ത് ആദില ഷാനവാസിനെ കുറിച്ച് ഒരു പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് മിത്രം പുറത്തു പോയാൽ അങ്ങനെയല്ല എന്ന രീതിയിലൊന്ന് പറയുന്നുണ്ട്. അതായത് മിത്രം എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ ഉള്ളിലേ ഉള്ളൂ, പുറത്തു പോയാൽ അങ്ങനെ ഇല്ല എന്നൊക്കെ എന്നോട് സംസാരിച്ചിട്ടുണ്ടെന്നും അനീഷിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ ആദില അതിൻ്റെ അകത്തൊന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ആദില ഷാനവാസിനിട്ടൊരു കൊട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നറിയത്തില്ല. അങ്ങനെ ഒരു വാക്ക് ഇപ്പം ആദില ഈ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഷാനവാസിനെ കുറിച്ച് പറഞ്ഞു. അടുത്തായിട്ട് നെവിനാണ് വന്നത്. നെവിൻ വന്നിട്ട് സാബുമാനെയും അക്ബറിനെ നോമിനേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് നൂറ വന്ന് നൂറ വന്നിട്ട് ലക്ഷ്മിയെ നെവിനെ നോമിനേറ്റ് ചെയ്തു. അടുത്തത് ഷാനവാസ് വന്ന് അക്ബറിനെ ആര്യനെ നോമിനേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ലക്ഷ്മി വന്നിട്ട് ആദിലയും അക്ബറിനെ നോമിനേറ്റ് ചെയ്തു. പിന്നെ ഓപ്പൺ നോമിനേഷനായിട്ട് സാബുമോൻ അക്ബറിനെയും നെവിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് ആര്യൻ വന്നിട്ട് അനുമോളെ നൂറെ നോമിനേറ്റ് ചെയ്തു. അനുമോളാണ് ആര്യനെയും നെവിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. അങ്ങനെ ഷാനവാസിന് മൂന്ന് വോട്ടും അക്ബറിന് നാല്, നൂറയ്ക്ക് മൂന്ന്, ലക്ഷ്മിക്ക് രണ്ട്, ആര്യന് രണ്ട്, നെവിന് മൂന്ന്. അങ്ങനെ ആറ് പേരാണ് ഈ പ്രാവശ്യത്തെ നോമിനേഷനിലുള്ളത്. അനീഷും സാബുമാനും ആദിലയും അനുമോളും ഇത്രയും പേര് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാകുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇതിൽ ആര് വാഴും ആര് പോകും എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ വരും ആഴ്ചകളിൽ നമുക്ക് കണ്ടറിയാം. കൂടുതൽ bigg Boss ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.